വിദ്യാർത്ഥികളുടെ വായനാശീലം വളർത്താൻ നിലമ്പൂരിൽ ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ശില്പശാല സംഘടിപ്പിച്ചു.
New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931227771.
വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുകയും സൃഷ്ടിപരമായ കഴിവുകൾ ഉണർത്തുകയും ചെയ്യുന്നതിനായി സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതിയുടെ ഭാഗമായി നിലമ്പൂർ ജില്ലയിലെ 6 മുതൽ 9 വരെ ക്ലാസുകളിലെ തിരഞ്ഞെടുത്ത കുട്ടികൾക്ക് നിലമ്പൂർ ബിആർസിയിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന ഗുണമേന്മ പദ്ധതിയാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്സ്. ഈ പദ്ധതിയുടെ ഭാഗമായി സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന എഴുത്തുകൂട്ടം, വായനക്കൂട്ടം കൂട്ടായ്മയിലെ 50 കുട്ടികൾക്ക് പരിശീലനം നൽകി. ലൈബ്രറിയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിച്ച് കുട്ടികൾക്ക് സ്വതന്ത്ര വായനയ്ക്കുള്ള അവസരം നൽകുക, പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുക, മികച്ച വായനക്കാരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക, വായനാനുഭവം പങ്കിടുന്നതിനുള്ള അവസരം നൽകുക, കുട്ടികളുടെ സ്വന്തം രചനകളുടെ അവതരണം, എഴുത്തുകാരുമായുള്ള സംവാദം, സ്കൂൾ പരിസരത്തുള്ള ഗ്രന്ഥശാലകൾ സന്ദർശിച്ച് പുസ്തകങ്ങളെ പരിചയപ്പെടുക എന്നിവയാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പരിപാടിയുടെ ലക്ഷ്യങ്ങൾ. കോഴിക്കോട് Flying Squad Special Division DF Jayaprakash PV ശില്പശാല ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ BC Manoj Kumar M അധ്യക്ഷനായ ചടങ്ങിൽ ബിആർസി ട്രെയിനർ ജയൻ എ സ്വാഗതവും സിആർസി കോർഡിനേറ്റർ ദിൽമ സൂസൻ അലക്സ് നന്ദിയും പറഞ്ഞു. സിആർസി കോർഡിനേറ്റർമാരായ ഗിരീഷ് മരിങ്ങേലത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.